ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിങ്കിയെയും നിർമ്മലിനെയും ഒന്നിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിട്ട് നമ്മുടെ നന്ദയും ലക്ഷ്മിയും ഇന്ദീവരത്തിൽ എല്ലാവരോടും തൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചോദിച്ചു. എല്ലാവരുടെയും താല്പര്യങ്ങൾ അറിയുകയും ചെയ്തു. പക്ഷെ അവിടെയെല്ലാം ഇടത്തൂടായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഗൗതം മാത്രമാണ്. ഗൗതത്തിനോടും നന്ദ ഉള്ള കാര്യം പറഞ്ഞു. പക്ഷേ ഗൗതം അത് അമ്പിനും വില്ലിനും എടുക്കുന്നില്ല. ഈ സമയത്താണ് ഇരു ചെവി അറിയാതെ ഗൗതത്തിനെ മുന്നിൽ നിർത്തി കളിക്കാനായിട്ട് പിങ്കിയും ഗിരിജയും കൂടി തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിലിപ്പോൾ ഗൗതത്തിന് മാത്രമാണ് നിർമ്മലുമായിട്ടുള്ള പിങ്കിയുടെ വിവാഹത്തിന് എതിർപ്പുള്ളെന്നും ആ ഗൗതത്തെ തന്നെ മുന്നിൽ നിർത്തി കളിക്കുകയാണെങ്കിൽ നിനക്ക് ഗൗതത്തിനെ തീർച്ചയായും നിനക്ക് കിട്ടും എന്നുള്ള കാര്യവും ഗിരിജ പറഞ്ഞു കൊടുക്കുക മകളോട്. അങ്ങനെ രണ്ടുപേരും കൂടി ഇക്കാര്യമൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് തന്നെ തയ്യാറെടുക്കുന്നു. അതിന് ഇവർ ബലിയേടാക്കാൻ പോകുന്നത് നമ്മുടെ പാവം നിർമ്മലിനെ. അപ്പം ഇതൊന്നും അറിയാതെ പിങ്കി എന്ന് പറയുന്നവൾ പരിശുദ്ധയാണെന്നും അവൾ നല്ലൊരു പെൺകുട്ടിയാണെന്നും വിശ്വസിച്ച് അവളെ മനസ്സിൽ ഇരു പ്രതിഷ്ഠിച്ച് സ്നേഹിക്കുന്ന നമ്മുടെ നിർമ്മലിന് മുന്നിൽ വലിയൊരു പൊറാട്ട് നാടകം തന്നെ ഈ രണ്ട് പൂതനകളും കൂടെ നടത്താനായിട്ട് തീരുമാനിക്കുന്നു. അപ്പം ഈ ഒരു സമയം ഇതെല്ലാം കണ്ട് ഗൗതം അസ്വസ്ഥനാവുമെന്നും അതുപോലെ ഗൗതത്തിന് ഇതൊന്നും കണ്ടാൽ സഹിക്കാൻ പറ്റില്ല, ആ ഒരു സമയം നിനക്ക് ഗൗതത്തിൽ പിടിമുറുക്കാൻ കഴിയുമെന്നാണ് ഗിരിജ പറഞ്ഞു കൊടുത്തത് പിങ്കിയോട്. അപ്പം അത് പിങ്കിയും ആലോചിച്ചപ്പോൾ ശരിയാണ്, തനിക്ക് പിടിമുറുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അവസരമാണിത്, ഗൗതത്തിനെ തന്നിലേക്ക് വലിച്ചെടുക്കാനുള്ളൊരു അവസരം, അത് താനായിട്ട് കളയാൻ പാടില്ല എന്ന് പിങ്കിയും തീരുമാനിക്കുന്നു. അങ്ങനെ ഇന്ദീവരത്തിൻ്റെ എല്ലാ ഇന്ദീവരത്തിനെ ഒന്നടങ്കം പറ്റിച്ചുകൊണ്ട് ആ കുടുംബത്തിലുള്ള എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വലിയൊരു ദൗത്യം തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടി പിങ്കി പുറപ്പെടാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ അരുന്ധതിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ, അതായത് പിങ്കിയോട് പറഞ്ഞ പിങ്കിയെ പറ്റി ചോദിച്ച കാര്യങ്ങൾ, ഗിരിജയുമായിട്ടിരുന്ന് സംസാരിച്ചല്ലോ, ഈ കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ നേരെ ഗിരിജ ചെന്ന് പിങ്കിയോട് പറഞ്ഞു. അപ്പോൾ അരുന്ധതിയുടെ മനസ്സിലും ഇങ്ങനെയൊരു കണക്കുകൂട്ടലുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് നീ തൽക്കാലം ആ ഒരു രീതിക്ക് വഴങ്ങുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഈ ഒരു വിവാഹം നടത്താൻ ഇവരാഗ്രഹം പറയുന്നുണ്ടെങ്കിലും ഗൗതത്തിൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുള്ളിടത്തോളം ഈ ഒരു വിവാഹം നടക്കില്ലല്ലോ. എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വിവാഹത്തെ പറ്റി ഇവിടെയുള്ളവർ ആലോചിക്കത്തുള്ളൂ. അപ്പം പിന്നെ ഇഷ്ടം പോലെ സമയം നമ്മുടെ മുന്നിലുണ്ട് ഗൗതത്തിനെ നിന്നിലേക്ക് കൊണ്ടുവരാനും അതിനു മുമ്പ് നീ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാനും എന്നും പറഞ്ഞാണ് ചിറ്റ പറഞ്ഞു കൊടുക്കണത്. അപ്പം ചിറ്റ അത് പറഞ്ഞു കൊടുത്തപ്പോൾ ശരിയാണ് പിങ്കി ആലോചിച്ചപ്പോൾ. അങ്ങനെ പിങ്കിക്ക് നിർമ്മലിനോട് ഇഷ്ടമുണ്ട് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ പിങ്കിയും അതുപോലെ ഈ ഗിരിജയും കൂടെ ശ്രമിക്കുവാണ്. അപ്പോൾ ഇന്ദീവരത്തിലുള്ളവരെല്ലാവരും ആ ഒരു ശ്രദ്ധയിൽ അങ്ങ് പോയിക്കോളും. പിങ്കിയും നിർമ്മലും വിവാഹം കഴിക്കാനുള്ളതല്ല. അപ്പം പിന്നെ ഗൗതത്തിനെയും പിങ്കിയെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഇപ്പം നന്ദയായിക്കോട്ടെ അല്ലെങ്കിൽ ലക്ഷ്മിയോ അവരാരും ചിന്തിക്കത്ത് പോലും ഇല്ലെന്നുള്ള കാര്യം പുള്ളിക്കാരിക്ക് അറിയാം. അതുകൊണ്ട് പുള്ളിക്കാരി അതെല്ലാം പിങ്കിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഗിരിജ പതുക്കെ എല്ലാവരോടും ആയിട്ട് നമ്മുടെ പിങ്കിക്ക് ചെറിയ താല്പര്യം ഉണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുവാണ്. അപ്പോൾ പിങ്കിയോട് താൻ സംസാരിച്ചു. അപ്പോൾ അവൾ താല്പര്യം കുറവൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രസവവും കാര്യങ്ങളൊക്കെ കഴിയുന്നത് വരെ തന്നോട് ഇതിനെപ്പറ്റി പറയരുതെന്നാണ് അവൾ പറഞ്ഞത്. നല്ല രീതിയിലൊക്കെ നമ്മുടെ ചിറ്റമ്മ അങ്ങ് പറഞ്ഞു പിടിപ്പിക്കുമ്പോൾ അതുവരെ അതിന് ആരും മോളെ ഒന്നിനും നിർബന്ധിക്കില്ലല്ലോ എന്നാണ് അവിടെയുള്ളവർ പറഞ്ഞത്. അപ്പോൾ മോൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇത് കഴിയുമ്പോൾ നമുക്ക് നടത്താം എന്നും പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ തൊട്ട് പാവം നിർമ്മലിനോട് ഈ ഒരു ആഗ്രഹം, അതായത് പിങ്കിക്കും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുള്ള കാര്യം ഇവരെല്ലാവരും പറയും. അപ്പോൾ നിർമ്മലിന് കൂടുതൽ കൂടുതൽ പിങ്കിയോടുള്ള ഇഷ്ടം കൂടി വരുന്നു. അതുപോലെ തന്നെ ആ ഒരു വല്ലാത്തൊരു മൈൻഡ് സെറ്റൊക്കെ ഒക്കെ ആയി വരികയാണ്. അപ്പോൾ പിങ്കിയോടുള്ള ഇഷ്ടം കൂടുന്നതിനനുസരിച്ച് പുറത്തുള്ള നിർ നിർമ്മലിൻ്റെ ആ ഒരു ക്രിമിനൽ മൈൻഡും അല്ലെങ്കിൽ മറ്റുള്ളവരോട് തട്ടിക്കയറി വഴക്കുണ്ടാക്കുന്ന ആ ഒരു ടൈപ്പ് സ്വഭാവമൊക്കെ അങ്ങ് മാറി കുറച്ച് ഒതുങ്ങി കുറച്ചൊരു നല്ല ഇതിലേക്കാണ് നമ്മുടെ നിർമ്മലും വരുന്നത്. അപ്പം നിർമ്മൽ പിന്നെ അമ്പ ഇത്രയും കാലമായിട്ട് അമ്പലത്തിൽ പോകാത്ത നിർമ്മൽ അമ്പലത്തിൽ പോകുന്നു, പ്രസാദം കൊണ്ടുവന്ന് പിങ്കിക്ക് കൊടുക്കുന്നു, തൻ്റെ സൗന്ദര്യം കണ്ണാടിയിൽ നോക്കുന്നു. ഇതിനു മുമ്പ് ഇതൊന്നും നോക്കാത്ത നമ്മുടെ നിർമ്മലും അടിമുടി ആളങ്ങ് മാറി. കാരണം പിങ്കി തന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ കൺമുന്നിൽ ജീവിക്കുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ നടക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലൂടെയാണ് നമ്മുടെ നിർമ്മൽ ഓരോന്ന് ചെയ്യുന്നതും ഓരോന്ന് കാണിക്കുന്നതും. അങ്ങനെ നിർമ്മൽ അതെല്ലാം മനസ്സിലാക്കി ഇങ്ങനെ മുന്നോട്ട് പോകുക. പിങ്കി ആണെങ്കിലും നിർമ്മലിനോട് ഭയങ്കര സ്നേഹത്തിൽ സംസാരവും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ഇവർ അടുത്തിടപഴകുകയും അതുപോലെ തന്നെ വർത്തമാനമാണെങ്കിലും ചിരിയും കളിയും തമാശയും ഒക്കെ ആയിട്ട് ഇവർ ഭയങ്കര ജോളി ടൈപ്പായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇല്ല എല്ലാവരും അത് വിശ്വസിച്ചു. പക്ഷെ അന്നേരവും നന്ദയുടെ ഉള്ളിലൊരു കരട് അത് അവിടെ കിടപ്പുണ്ടായിരുന്നു. കാരണം പിങ്കി എന്ന് പറയുന്നവൾ നന്ദയോടാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇപ്പോഴും ഗൗതത്തിൻ്റെ മനസ്സിൽ ഞാനാണെന്നും അത് തടയാൻ നിന്നെ കൊണ്ട് സാധിക്കില്ല എന്നും. അപ്പോൾ ഇവൾ എവിടം വരെ വേഷം കെട്ടി ആടുമെന്നുള്ളത് നന്ദയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നന്ദ എപ്പോഴും ഒരു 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 സംശയത്തിൻ്റെ കണ്ണിട്ടേ ഇവളെ കാണാറുള്ളൂ. പക്ഷേ ഇതൊന്നും അറിയാതെ ഇതൊക്കെ താൻ കാണിച്ചു കൂട്ടുന്നത് എല്ലാവരും അപ്പാടെ അങ്ങ് വിഴുങ്ങി എന്നുള്ള രീതിയിൽ പിങ്കി കിടന്നങ്ങ് ആളായിട്ട് അങ്ങ് കിടന്ന് ഉറഞ്ഞു തുള്ളി കളിക്കുവാണ് അവിടെ. ആ ഒരു സമയത്ത് ഗിരിജ ആരും കാണാതെ ഗൗതത്തിനെ ചെന്ന് കാണാനായിട്ട് പോവുകയാണ്. അപ്പം ഗൗതത്തിനെ ഇങ്ങനെ ഇതാക്കി നിർത്തണം, ഗൗതത്തിനെ മൊത്തത്തിൽ ഇവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇവർ ചില ചില കാര്യങ്ങൾ പറഞ്ഞ് ഗൗതത്തിനെ ധരിപ്പിക്കുന്നു. അപ്പോൾ ഗൗതം അതൊക്കെ കേട്ട് പിങ്കിക്കും അല്ലെങ്കിൽ ആ പുള്ളിക്കാരിക്കും സൈഡ് ചേർന്ന് നിൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കും. അപ്പോൾ ഗൗതത്തിനെ തനിച്ച് ആരും കാണാതെ ചെന്ന് ഗിരിജ കാണുക, മോനെ ഗൗതം, എനിക്ക് ഗൗതത്തിനോട് കുറച്ച് കാര്യങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചിറ്റ ചിറ്റ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാൻ പറഞ്ഞു. അത് പിന്നെ പിങ്കി മോളുടെ കാര്യമാണെന്ന് പറഞ്ഞു. പിങ്കിയുടെ കാര്യമോ? പിങ്കി പിങ്കിയുടെ എന്ത് കാര്യം? പിങ്കി മോൾക്ക് ഇപ്പോൾ ഒരു വിവാഹാലോചന ഇവിടെയുള്ളവരെല്ലാവരും കൂടെ കൊണ്ടുവന്നല്ലോ, അത് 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 പിങ്കിക്കും താല്പര്യമാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത് എന്ന് ഗൗതം അന്നേരം ചോദിച്ചു. പിങ്കിക്ക് മനഃപൂർവ്വം താല്പര്യമാണെന്ന് ഒരിക്കലും പിങ്കി മോള് പറഞ്ഞിട്ടില്ലെന്നും പിങ്കിയെ കൊണ്ട് ഞാനത് സമ്മതിപ്പിച്ചതാണെന്നും പറഞ്ഞു. അതെന്താ കാരണം?
അത് പിന്നെ പിങ്കിമോള് ഈ വീട്ടിൽ ശരിക്കും പറഞ്ഞൊരു ഭാരമാണല്ലോ, എല്ലാവരുടെയും ഒരു പേടി സ്വപ്നമാണല്ലോ, പ്രത്യേകിച്ച് നന്ദയുടെ. നന്ദയാണെങ്കിൽ ഇപ്പോഴും പിങ്കിയെയും അതുപോലെ ഗൗതത്തിനെയും ചേർത്ത് വളരെ മോശമായ രീതിയിലാണ് ചിന്തിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്താഗതിക്ക് മാറ്റം വരട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിങ്കിമോളോട് അങ്ങനെ പറഞ്ഞത് എന്ന് ഗിരിജ പറഞ്ഞു പിടിപ്പിക്കുക. അപ്പോൾ ഗൗതത്തിന് ഇത് കേൾക്കുമ്പോൾ ഗൗതം പറഞ്ഞത് പിങ്കിയുടെ ജീവിതം കൊണ്ടേ നശിപ്പിച്ച് കളയാൻ പറ്റില്ല എന്നല്ലേ. അപ്പൊ ഈ നിർമ്മലുമായിട്ടുള്ള അടുപ്പത്തിലൂടെ പിങ്കിയുടെ ജീവിതം നശിച്ചു പോകുമെന്ന് തന്നെ ഗിരിജ ഗൗതത്തിനോട് പറയുന്നു. അപ്പൊ ഗൗതം എന്താണോ പറഞ്ഞത് അത് തന്നെ ഗൗതത്തിനോട് തിരിച്ചു പറയും ആശാത്തി. അപ്പൊ അത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഗൗതത്തിന് കുറച്ചൊരു മാറ്റമൊക്കെ സംഭവിച്ചാലോ, അങ്ങനെ ഒരിത്. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യമെല്ലാം ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് സംസാരിക്കുന്ന സമയത്ത് മോൻ മോനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിർമ്മലും അതുപോലെ തന്നെ പിങ്കിയും തമ്മിൽ ഒരുപാട് അടുക്കാതെ മോൻ തന്നെ നോക്കണം, എപ്പോഴും പിങ്കിയുടെ മേൽ മോൻ്റെ ഒരു കണ്ണ് വേണം എന്ന് പറഞ്ഞു. നിർമ്മലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വഭാവം അത്ര നല്ലതല്ല, ബാക്ക്ഗ്രൗണ്ടും അത്ര നല്ലതല്ലെന്ന് ഗൗതം തൻ ഗൗതമോൻ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിങ്കി അവനോട് കൂടുതൽ അടുത്ത്, അവളുടെ മനസ്സിൽ കള്ളമൊന്നുമില്ല, അവൾ നല്ല ഇതായിട്ട് അവൻ്റെ അടുത്ത് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്തൊക്കെ ദുരൂഹതയാണ് നിറയുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് മോൻ എപ്പോഴും പിങ്കിയിലൊരു ശ്രദ്ധ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിങ്കി ഇരുപത്തിനാല് മണിക്കൂറും ഗൗതം ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഈ നന്ദയും മറ്റുള്ളവരൊക്കെ ഇപ്പോഴും ഗൗതത്തിന് താല്പര്യം പിങ്കിയോട് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കും. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ ഇവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ഇതാണ് കള്ളത്തള്ളയും അതുപോലെ മകളും കൂടി ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഗൗതത്തിനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ നിൽക്കുക. ഗൗതം പിന്നെ എങ്ങോട്ട് എങ്ങനെ വേണേലും വളയുമല്ലോ. അങ്ങോട്ട് ചാടടാ കുട്ടിരാമ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടടാ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ചാടും. ഒരു വ്യക്തിത്വം ഇല്ലാത്ത രീതിയിലാണ് ഗൗതത്തിൻ്റെയും പോക്ക്. ഏതായാലും ഇത്രയും കാര്യങ്ങൾ ഗിരിജ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിയോട് പേടിക്കണ്ട, ഞാൻ എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളാം, ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു ഈ ഗൗതം. അങ്ങനെ ഇവർ തമ്മിൽ ആ കാര്യമെല്ലാം പറഞ്ഞ് ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അപ്പോൾ എന്തായാലും ഇതും പറഞ്ഞ് ഗിരിജ അങ്ങ് പോയി. ഗൗതം നിന്ന് ആലോചിക്കുന്നു. അപ്പോൾ പറഞ്ഞത് ഏറ്റിട്ടുണ്ടെന്ന് ഗിരിജയ്ക്ക് മനസ്സിലായി. കാരണം ഗിരിജ അപ്പുറം പോയി മാറി നിന്ന് ഗൗതത്തിനെ നോക്കുവാണ്, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സെറ്റായിട്ട് വരുമോ, വന്നിട്ടുണ്ടോ എന്ന്. അപ്പം ഏകദേശമൊക്കെ സെറ്റായി എന്നുള്ള കാര്യം പുള്ളിക്കാരിക്ക് മനസ്സിലാവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ആ ഒരു കടമ്പ കഴിഞ്ഞിട്ട് നമ്മുടെ ഗിരിജ നേരെ ചെന്ന് മോളോട് ഈ വിവരം പറയും, അതേ ഞാൻ ഗൗതത്തിനോട് ഇന്നിന്നെ പോലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വെച്ച് വേണം നീ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ നോക്കാനെന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും ചിറ്റ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ഗിരി വേഗം തന്നെ ദേ നമ്മുടെ പിങ്കി നിർമ്മലിൻ്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് നിർമ്മലിനെ മനഃപൂർവ്വം പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിരുത്തി ക്യാരംസ് കളിപ്പിക്കാൻ നോക്കുവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ അടുത്തടുത്തിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഗൗതത്തിന് സമാധാനം പോകണം, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ അവർ രണ്ടുപേരെയും കൂടെ വിടും. അവിടെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നു. അപ്പോൾ ഭയങ്കര ചിരിയും കളിയും വർത്തമാനവും ഒക്കെ ആയിട്ടാണ് ഇവരിങ്ങനെ ഈ ക്യാരംസ് ബോർഡിൽ കളിക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഗൗതത്തിനൊന്ന് ഒന്ന് ഒന്ന് ഞെട്ടി. കാരണം പിങ്കിയെയും നിർമ്മലിനെയും കൂടി അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല ഗൗതത്തിന്. ഗൗതം ഇങ്ങനെ വന്നിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക, അങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ഭയങ്കര ചിരിയും വർത്തമാനമല്ല. ഗൗതം അങ്ങോട്ടേക്ക് ചെന്നു, പിങ്കി എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോൾ നോക്കുന്നു, അപ്പം നിർമ്മലിൻ്റെ മുന്നിലും ഒരു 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 ബ്ലാക്ക് മാർക്ക് നമ്മുടെ ഗൗതത്തിനുണ്ടാക്കുക എന്നുള്ളത് കൊണ്ട് ഇവരുടെ ലക്ഷ്യം. പിങ്കി എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്നു. ആ എന്താ ഗൗതം എന്ന് കാര്യമായിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ, അത് പിന്നെ നീ എന്താ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ നിർമ്മലുമായിട്ട് സംസാരിക്കായിരുന്നു, മാത്രമല്ല നിർമ്മലിന് ക്യാരംസ് കളിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വന്നിരുന്ന് കളിക്കായിരുന്നു പറഞ്ഞപ്പോൾ അങ്ങനെ ഏത് നേരവും കണ്ട ക്രിമിനലിൻ്റെ കൂടെ ഇരിക്കേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം കുറേ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. അയ്യോ ഗൗതം എന്തീ പറയുന്നത്, നിർമ്മല ആരാണെന്ന് ഗൗതത്തിന് അറിയില്ലേന്ന് ചോദിച്ചു. പിങ്കി ഭയങ്കര പരിശുദ്ധ. അപ്പോൾ നമ്മുടെ ഗൗതം ആണെങ്കിൽ ആരാ ആരൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത്, പോകാൻ പറഞ്ഞു. അങ്ങനെ പിങ്കി എന്നിട്ട് അവിടെ നിന്ന് ഓടിക്കുക. അപ്പോൾ പിങ്കി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നിർമ്മലിനോട് ഗൗതം പറയുവാണ്, അതേ ഒരു കാര്യം എപ്പോഴും നിന്നോട് പറഞ്ഞു തരാനൊന്നും പറ്റില്ല, നോക്കിയും കണ്ടു അറിഞ്ഞും ചെയ്തു വേണം ഈ കുടുംബത്തിൽ ജീവിക്കാനെന്ന് പറഞ്ഞു. അതിന് ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ സാർ. തെറ്റ് ചെയ്യരുത്, അത് ആവർത്തിക്കുകയും അരുത്, അതാണ് പറഞ്ഞതെന്നും പറഞ്ഞു പുള്ളിക്കാരനോ പുള്ളിക്കാരൻ അങ്ങ് പറയാം. പിങ്കി അപ്പുറം മാറി നിന്ന് ഇത് കണ്ട് ചിരിക്കുക, സന്തോഷിക്കുക. കാരണം ഇപ്പം തന്നെ നിർമ്മലിൻ്റെ മനസ്സിൽ ചെറിയൊരു ഒരു ഒരു കരട് എന്തായാലും വീണിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരുടെ മനസ്സിലും കരട് വീഴിക്കാം എന്നുള്ളൊരു ധാരണയിൽ ചേച്ചി ജയിച്ചു എന്നുള്ള ഭാവത്തിൽ അപ്പുറം മാറി നിന്നിങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ചങ്ങ് പോയി. എന്നിട്ട് ചിറ്റയോട് ചെന്ന് നിന്ന് പറഞ്ഞു. ചിറ്റേ മോളും കൂടെ അർമാദിക്കുവാണ് എന്നിട്ട് അവിടെ കിടന്ന്. പക്ഷേ ഇവളുമാർ എന്തെല്ലാം കാണിച്ചാലും നന്ദ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കാൻ ഇവളുമാർ മറന്നുപോയി. അങ്ങനെ നമ്മുടെ നന്ദ ഇക്കാര്യങ്ങളെല്ലാം ദേ ദെന്ന് അരുന്ധതിയോട് പറയുവാണ്, പിങ്കി ഇന്ന ഇന്ന പോലത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും. കാരണം സഖി കെട്ടു നന്ദ കൂടുതൽ ഇനി ഇവളെ അഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവളീ കുടുംബം ശുദ്ധീമനം വരുത്തി കളയും എന്നുള്ളത് നന്ദയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ നന്ദ നേരെ അത് ചെന്ന് അരുന്ധതിയോടും മറ്റുള്ളവരോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അപ്പം അരുന്ധതി ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതിക്ക് ആകെ ടെൻഷനായി. തമ്പുരാനെ, അളയിലിരുന്ന പാമ്പിനെയാണല്ലോ എടുത്ത് തോളയിലേക്ക് വെച്ചതെന്നുള്ള രീതിയിൽ ഇങ്ങനെ പുള്ളിക്കാരി വേലിയെ കിടന്ന പാമ്പിനെ എടുത്താണല്ലോ തോളയിൽ വെച്ചതെന്നുള്ള രീതിയിൽ ഇങ്ങനെ നമ്മുടെ അരുന്ധതി ഇങ്ങനെ ചിന്തി ചിന്തിക്കുക. എന്നിട്ട് പിങ്കിയെ വിളിപ്പിച്ചു. പിങ്കിയെ വിളിപ്പിച്ചിട്ട് പിങ്കിയോട് ചോദിച്ചു, എന്താ പിങ്കി നിൻ്റെ ഉദ്ദേശമെന്ന്. എൻ്റെ ഉദ്ദേശമോ? എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. വലിയമ്മ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ എൻ്റെ മുന്നിൽ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ നീ പറഞ്ഞതെന്താണ്, നീ ചെയ്യുന്നത് എന്താ, എന്താ വല്യമ്മായി എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പോഴേക്കും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കൈ നിന്റെ വശത്ത് ഇപ്പോൾ ഇവരുടെ കുഞ്ഞുണ്ടെന്നുള്ള കാര്യം നീ മറന്നു പോകരുതെന്നും അതനുസരിച്ച് വേണം നീ മുന്നോട്ട് ജീവിക്കാനെന്നും പ്രസവം കഴിയുന്നത് വരെ ഒരു രീതിയിലുമുള്ള കള്ളത്തരങ്ങൾ നീ കാണിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ശരിക്കും അവളെ എടുത്തിട്ടങ്ങ് കൊടഞ്ഞില്ലേ. അപ്പോൾ ദേ എന്തായാലും പിങ്കിക്ക് ശരിക്കും ഒരു ഈഴത്തി കിട്ടിയ താക്കീതായി പോയി. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ നമ്മുടെ നന്ദയെ ഇവളിങ്ങനെ തുറിച്ച് നോക്കുക.
നന്ദയും ഒട്ടും വിട്ടുകൊടുത്തില്ല. നന്ദയാണെങ്കിൽ ഇവളുടെ സകല കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി കയ്യിലേക്ക് അങ്ങ് കൊടുത്തു. വിരൽ ചൂണ്ടി ഇവൾ ഇവൾ ഇവളെന്ന് തന്നെ ആക്കിക്കൊണ്ടാണ് നമ്മുടെ നന്ദ സംസാരിക്കുന്നത്. അപ്പൊ നന്ദ അത് പറയുന്നത് കേൾക്കും തോറും പിങ്കിക്ക് നന്ദയോടുള്ള കലിപ്പ് അത് കൂടി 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 വന്നുകൊണ്ടിരിക്കുക. അതിനനുസരിച്ച് നമ്മുടെ നന്ദ പറഞ്ഞുകൊണ്ട് ഇരിക്കുക. ഏടം വലം തിരിയാൻ കഴിയാത്ത വിധം പിങ്കിയുടെ സകല കുബുദ്ധികളെയും അല്ലെങ്കിൽ ഗിരിജയുടെ സകല കുബുദ്ധികളെയും പൊളിച്ചടുക്കിക്കൊണ്ടാണ് നമ്മുടെ അരുന്ധതിയും അല്ലെങ്കിൽ ലക്ഷ്മി, നന്ദ ഇവരെല്ലാവരും അടിവരയിട്ടുകൊണ്ട് പിങ്കിയെ തളയ്ക്കുന്നത്. അങ്ങനെ പിങ്കി ചെയ്യാൻ ആഗ്രഹിച്ചത് പിങ്കി തീർന്നു എന്ന് തന്നെ കരുതാം. ഏതായാലും പിങ്കിയുടെ സകല അടവുകളും അവിടെ ഇനി നടക്കില്ലെന്ന് പിങ്കി തിരിച്ചറിയുന്ന ഒരു നിമിഷമുണ്ട്. പക്ഷേ അപ്പോഴും ഗൗതം എന്താണ് ഇതിനകത്ത് തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഗൗതത്തിന് യാതൊരു വിവരവും ബോധവും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പെണ്ണുങ്ങൾ തന്നെ വേണം ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാനും. ഇപ്പം നന്ദ വേണം നന്ദയുടെ ജീവിതത്തിൽ ഒരു കരിനിഴലായി പിങ്കി വീഴാതെ അത് സംരക്ഷിച്ച് നിർത്താനും അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നല്ല സൂപ്പർ ഹിറ്റ് കഥയുമായിട്ടാണ് അടുത്ത ആഴ്ചത്തെ നമ്മുടെ എപ്പിസോഡ് വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.